ചാനൽ കാണുന്നവർ ലൈക്ക് അടിച്ചു പോവുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ മലഞ്ചരക്ക് വിലകളൊപ്പം തന്നെ പച്ചത്തേങ്ങയുടെ, ഉരിച്ച പച്ചത്തേങ്ങയുടെ ഒരു കിലോ വിലയാണ് ഇന്ന് നാം ഇവിടെ പറയുന്നത്. തൃശ്ശൂർ 64 രൂപ, കണ്ണൂർ 64 രൂപ, തളിപ്പറമ്പ് 68 രൂപ, പയ്യന്നൂർ 67 രൂപ, ആലക്കോട് 67 രൂപ, കരുവഞ്ചാൽ 68 രൂപ, കുടിയാൻമല 65 രൂപ, കാസർഗോഡ് 69 രൂപ, വെള്ളരിക്കുണ്ട് 68 രൂപ, പാലക്കാട് 67 രൂപ, നെടുമങ്ങാട് 68 രൂപ, കോഴിക്കോട് 68 രൂപ, തലശ്ശേരി 70 രൂപ, കൽപ്പറ്റ 70 രൂപ, ആലപ്പുഴ 70 രൂപ, വയനാട് 70 രൂപ, തിരുവനന്തപുരം 77 രൂപ, കൊല്ലം 76 രൂപ, എറണാകുളം 76 രൂപ, കോട്ടയം 68 രൂപ. കൂടാതെ പുനലൂർ 74 രൂപ, പുത്തൂർ 74 രൂപ, കൊല്ലം 68 രൂപ, ഇടുക്കി 73 രൂപ, വടകര 68 രൂപ, അടൂർ 72 രൂപ, റാന്നി 71 രൂപ, അയൂർ 74 രൂപ, ചടയമംഗലം 74 രൂപ. എന്നിങ്ങനെയാണ് ഇന്നത്തെ ഉരിച്ച നാളികേരത്തിൻ്റെ ഒരു കിലോ വില. അപ്പോൾ ചാനൽ കാണുന്നവർ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.